You are watching Today News.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കർഷക രജിസ്ട്രേഷൻ ചെയ്യുന്ന ഓൺലൈൻ സൈറ്റ് പണിമുടക്കിയതോടെ വെട്ടിലായിരിക്കുകയാണ് കർഷകർ. കേന്ദ്ര കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ അങ്ങാടിപ്പുറത്തെ നിരവധി കർഷകരാണ് പ്രയാസപ്പെടുന്നത്. കർഷകർക്കുള്ള സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഈ രജിസ്ട്രേഷൻ നിർബന്ധമാണെന്നിരിക്കെ എത്രയും പെട്ടെന്ന് ഓൺലൈൻ സൈറ്റിന്റെ തകരാർ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കൃഷി ഓഫീസർക്ക് പരാതി നൽകി.
ആറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോഴും വന്യജീവി ശല്യം മൂലവും കൃഷി നശിക്കുമ്പോൾ കർഷകർക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായങ്ങൾ ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ കൃഷിവകുപ്പിന്റെ ഈ സൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായി. ഇതോടെ ഈ പദ്ധതിയിൽ ചേരാനോ ആനുകൂല്യങ്ങൾ നേടാനോ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രതിസന്ധിയിലായ നിരവധി കർഷകരുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ കൃഷിഭവന്റെ കീഴിലുള്ള പാടശേഖരങ്ങളിലെ പല കർഷകരും ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. കാലം തെറ്റിപ്പെയ്യുന്ന മഴയിലും കൊടിയ വേനലിൽ വെള്ളമില്ലാതെയും കൃഷി നശിക്കുന്ന അവസ്ഥയിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത് ഈ സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്ത കർഷകർക്കാണ്. സൈറ്റ് തുറക്കാൻ സാധിക്കാതായതോടെ കൃഷിയിറക്കിയ പലരും ഔദ്യോഗിക രേഖയിൽ ഉൾപ്പെട്ടിട്ടില്ല. വിഷയത്തിൽ നടപടി വേണമെന്നും കാർഷിക സൈറ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ട് WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ട കേരള സർക്കാരിന്റെ ആ സൈറ്റ് ഓപ്പൺ അല്ല, അത് തകരാറ് സംഭവിച്ചു കിടക്കുകയാണ്. ഇതുമൂലം നിരവധി കർഷകരാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് വളരെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരം ഇതുമൂലം കിട്ടാത്ത ഒരവസ്ഥാവിശേഷമാണ് വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് WELFAREPARTY ANGADIPURAM panchayat committee Malappuram ജില്ലാ കൃഷി ഓഫീസർക്ക് ഒരു പരാതി നൽകി.
WELFAREPARTY ANGADIPURAM panchayat committee president Saithali Valambur, secretary Shihab തുടങ്ങിയവരാണ് ജില്ലാ കൃഷി ഓഫീസർക്ക് പരാതി നൽകിയത്. Today news, Perinthalmanna.
Atlas Onam മാസോണം. 30 electric scooter ഓണ സമ്മാനം. 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം വസ്ത്രങ്ങൾ. ഏതെടുത്താലും 79 രൂപ മാത്രം. ആറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. നറുക്കെടുപ്പിലൂടെ 30 ദിവസം 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം. കൂടാതെ തകർപ്പൻ ഓഫറുകളുമായി 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും ഏതെടുത്താലും 79 രൂപ മാത്രം.